Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ഞണ്ട് റോസ്റ്റിൻ്റെ recipe ഉണ്ടാലോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണേ. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് ഇതാ ചൂടായി വന്നപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഇതുപോലെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഒരു ഒരു അര ടീസ്പൂണോളം ഉണ്ടാവട്ടെ ഈ തേങ്ങാക്കൊത്ത്. അത് ഇതുപോലെ ഒന്ന് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വന്നപ്പോൾ ഇതാ ചെറിയൊരു പീസ് ഇഞ്ചി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളിയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മീഡിയം വലുപ്പത്തിൽ രണ്ട് സവാള ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി സവാളയൊക്കെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയിട്ട് അതിൻ്റെ കളറൊന്ന് മാറി നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരുന്നത് വരെ ഇതുപോലെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടേ നിൽക്കുക. കളർ മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കാം ഇതിൽ കിടന്നിട്ട്. എന്നിട്ടൊന്ന് ഈ തക്കാളിയൊക്കെ ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് തക്കാളിയൊക്കെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ആ ഒരു പാനിൽ തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂണോളം മഞ്ഞളും കൂടി ചേർത്ത് കൊടുക്കുക. അതിന് കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഈ എണ്ണയിൽ മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ പൊടികളൊക്കെ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഈ എണ്ണയിൽ ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടുവെള്ളമാകുമ്പം ഒന്നുകൂടി നല്ലതാണ്. അപ്പോൾ ഒരു കാൽ കപ്പ് ചൂടുവെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണുള്ള ഉപ്പും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. ഇനി നമ്മളിത് ആ കഴുകി വെച്ചിട്ടുള്ള നമ്മൾ ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഫുൾ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് ഒരു പത്ത് ഇരുപത് സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലൊന്ന് കുക്കാക്കിയിട്ട് എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
എന്നിട്ടിതാ ഈ ഒരു ഭാഗം കൂടി നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തുകൊണ്ടേ നിൽക്കുക, അടച്ച് വെക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയിട്ട് വീണ്ടും നമുക്ക് ഇതുപോലെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു ഭാഗം കൂടി നന്നായിട്ട് കുക്കായിട്ട് വന്നപ്പോൾ നമ്മളിതാ ഈ ഒരു സൈഡും കൂടി ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും വെക്കണ്ട, ഒരു പത്തിരുപത് സെക്കൻഡ് മാത്രം മതി കേട്ടോ ഓരോ ഭാഗത്തും. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഇതാ ഈ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുള്ള സവാളയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അതിതാ ഇതുപോലെ ഇങ്ങനെ അരച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നിങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. നമ്മളിനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളമൊന്നും ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒരു മസാലയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമ്മളിതാ ഇതുപോലെ ഞണ്ടിൻ്റെ ഉള്ളിലൊക്കെ ഇതുപോലെ ഇങ്ങനെ മസാലയൊക്കെ ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ പച്ചമുളക് മതിയാവും കേട്ടോ. അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒരു പത്തിരുപത് സെക്കൻഡ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം വെക്കണ്ട, നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെക്കുമ്പോൾ തന്നെ നന്നായിട്ടിത് കുക്കായിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് മല്ലിയില വേണ്ടെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു മല്ലിയിലയും കൂടി ഈ ഒരു ചൂടത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ വരും ഈ ഒരു സമയത്ത്. ഇപ്പം നമ്മളിത് ആ മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പം നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും ദോശക്കും എല്ലാത്തിൻ്റെ കൂടി നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഞണ്ട് റോസ്റ്റിൻ്റെ recipe കേട്ടോ. ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.